33 വർഷമായി സീരിയൽ സിനിമാ മേഖലയിൽ സജീവമായി നിൽക്കുന്ന നടിയാണ് ഇന്ദുലേഖ. ബാലതാരമായാണ് ഇന്ദുലേഖ അഭിനയിച്ചു തുടങ്ങിയത്. ചെറിയ സീരിയലുകളിൽ അഭിനയിച്ചു തുടങ്ങി പിന്നീട് മെഗാ സീരിയലുകളിൽ ഭാഗമാവുകയായിരുന്നു. ദൂരദർശൻ കാലം മുതൽ മലയാളം മിനിസ്ക്രീനിലെ സുപരിചിത മുഖവുമാണ് ഇന്ദുലേഖ. പ്രതിസന്ധികളെ തരണം ചെയ്തു വന്ന ജീവിതമാണ് നടിയുടേത്. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം നടിയുടെ ഭർത്താവ് ശങ്കരൻകുട്ടി മരിക്കുമ്പോൾ ഇന്ദുലേഖ ചെറുപ്പമായിരുന്നു. 11 വർഷമായി മകളാണ് ഇന്ദുലേഖയുടെ ലോകം. ഉണ്ണിമായ എന്നാണ് മകളുടെ പേര്. ഇന്നവൾ മെഡിസിന് പഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഭർത്താവിന്റെ മരണശേഷം താൻ സമൂഹത്തെ ഭയന്നാണ് ജീവിച്ചിരുന്നതെന്ന് പറയുകയാണ് ഇന്ദുലേഖ. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. സൊസൈറ്റിയെ ഒരു പരിധിവരെ പേടിക്കുന്നയാളാണ് ഞാൻ. ഭർത്താവ് മരിച്ച സമയത്ത് ഞാൻ സീരിയലിൽ അഭിനയിക്കുന്നുണ്ടായിരുന്നു. അതിനാൽ തന്നെ പേടിയുമുണ്ടായിരുന്നു. കാരണം മോളും അന്ന് ചെറുതാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ആളുകൾ ഓരോന്ന് പറയുന്നത് കാണാറുണ്ട്. അതിനാൽ കാര്യങ്ങൾ നോക്കിയും കണ്ടും മാത്രമേ ചെയ്യാറുള്ളൂ. പിന്നെ മനസ്സിലായി സൊസൈറ്റിയെ പേടിച്ച് ഒതുങ്ങിക്കൂടിയിട്ട് കാര്യമില്ലെന്ന്. നമ്മൾ നമ്മുടെ വർക്കും മറ്റുമായി മുന്നോട്ട് പോയാലേ ജീവിതം മുന്നോട്ട് പോകൂ. വിധവയായുള്ള ലൈഫ് ഒട്ടും ഈസിയല്ല. പലതും കേൾക്കുമ്പോൾ വിഷമം തോന്നും, മാറിയിരുന്ന് കരയും. ഇപ്പോൾ പക്ഷെ പല കാര്യങ്ങളും കേട്ടാൽ മൈൻഡ് ചെയ്യാതെ ഇരിക്കും. സൊസൈറ്റി മുഴുവനായൊന്നും മാറിയിട്ടില്ല. ഇപ്പോഴും പഴയ രീതിയിൽ തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്നവരുമുണ്ട്. പഠിപ്പും വിവരവുമുള്ളവരാണെങ്കിൽ പോലും ചിന്തകൾ പഴയ രീതിയിലായിരിക്കും. എനിക്ക് അടുപ്പമുള്ളവരിൽ നിന്നാണ് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഞാൻ ചെയ്തിട്ടുള്ള റോളുകൾ ഏറെയും പാവം കഥാപാത്രങ്ങളാണെന്നതുകൊണ്ട് ആളുകളിൽ ചിലർക്ക് എന്നോടൊരു സ്നേഹമുള്ളതായി തോന്നിയിട്ടുണ്ട്. ദ്രോഹം വന്നിട്ടുള്ളത് അറിയാവുന്നവരിൽ നിന്നാണ്. ആലോചിച്ച് മാത്രമേ ഓരോരുത്തരോടും ഞാൻ അടുപ്പം സ്ഥാപിക്കാറുള്ളൂ, ഇന്ദുലേഖ പറഞ്ഞു. എനിക്ക് പണ്ട് ഡോക്ടർ ആവണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷെ കുടുംബത്തിന്റെ സാഹചര്യം കാരണം അത് നടന്നില്ല. വഴിതിരിഞ്ഞ് അഭിനയത്തിലേക്കെത്തി. ഇപ്പോൾ ഞാൻ പറയാതെ തന്നെ ഡോക്ടർ ആകണമെന്ന ആഗ്രഹം എന്റെ മകൾക്കുണ്ട്. വലുതാകുമ്പോൾ ആഗ്രഹം മാറുമെന്നാണ് കരുതിയത്. ഇപ്പോൾ ആ ആഗ്രഹം സാധിക്കാൻ ഞാൻ അവളെ സപ്പോർട്ട് ചെയ്യുന്നു. സിനിമ സീരിയൽ ഇൻഡസ്ട്രിയിൽ ചാൻസ് കിട്ടാൻ പല അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാകണമെന്ന ധാരണ ആളുകൾക്കുണ്ട്. എന്നാൽ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നമുക്ക് നിൽക്കാൻ കഴിയും. ആരും ഫോഴ്സ് ചെയ്യില്ല. ഏത് രീതിയിൽ പോകണമെന്നത് നമ്മുടെ ചോയ്സാണ്. അതിൽ വേറെ ഒന്നുമില്ലെന്നും ഇന്ദുലേഖ പറഞ്ഞു. സീരിയലിൽ പ്രതിഫലം കോസ്റ്റ്യൂമിന് തന്നെ ചെലവഴിക്കേണ്ട സാഹചര്യം വരാറുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി ഇങ്ങനെയായിരുന്നു. സീരിയലിൽ അഭിനയിക്കുമ്പോൾ കോസ്റ്റ്യൂം കണ്ടുപിടിക്കുക, വാങ്ങിക്കുക എന്നത് നടിമാർക്ക് വളരെ ബുദ്ധിമുട്ടേറിയ ഒന്നാണ്. പക്ഷെ എനിക്കൊരു വലിയ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. പാവപ്പെട്ട വീട്ടിലെ സ്ത്രീ എന്ന റോളുകളാണ് ഏറെയും ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വലിയ വില കൂടിയ സാരിയും ആഭരണങ്ങളും വാങ്ങേണ്ടി വരാറില്ല. റിയലിസ്റ്റിക് ആയിരിക്കും. അതുകൊണ്ട് എക്സ്പെൻസും വസ്ത്രത്തിന് അധികം വേണ്ട. ഓരോ സീരിയലുകൾക്കും പ്രത്യേകം പ്രത്യേകം വസ്ത്രങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടെന്നും അത് റിപ്പീറ്റേഷൻ വരുന്നുവെന്ന് തോന്നിപ്പിക്കാത്ത തരത്തിൽ ധരിക്കുകയാണ് ചെയ്യാറുള്ളതെന്നും ഇന്ദുലേഖ പറയുന്നു.